കണ്ടാൽ കോളേജ് പോണ പോലെ തോന്നില്ലേ? ഒരു പേന ഉന്തണാ ഉന്തണാ.
മീൻകറി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്കമാലി മീൻകറി അല്ല കേട്ടോ ഉണ്ടാക്കുന്നത് ഞങ്ങൾ.
മൈനാക്കൾ കൂട്ടത്തിലെ ഒരു ചിന്നപ്പുറാ.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. രാവിലെ തന്നെ നേരം വെളുത്തല്ലോ ഈശ്വര എന്ന് പറയുന്ന പോലെ രാവിലെ തൊട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചാൽ ഒരു ആറേകാൽ മണിയായിട്ടുണ്ട് കേട്ടോ. സാധാരണ അഞ്ചേ മുക്കാലിന് എണീക്കുന്നതാണ്, ഇന്ന് നേരം വൈകിപ്പോയി ആറ് മണിയായി. പിന്നെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ആണ് അടുക്കള പണി ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ കുളിച്ചിട്ടാണ് അടുക്കളയിൽ കയറാറ്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് രാവിലെ കുളി നിർത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കുളി നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ ചെവിക്കും തലയ്ക്കൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പോൾ പുലർച്ചയ്ക്ക് കുളിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു പല്ലൊക്കെ ബ്രഷ് ചെയ്ത് വന്നിട്ട് ദാ ഒരു കലം വെള്ളം, കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചായ ഗ്യാസുമ്മലാണ് വെക്കാറ്, ഗ്യാസ് അടുപ്പിൽ വെക്കും. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഒന്ന് വൈകി നമ്മൾ എണീറ്റ് പോയാൽ പിന്നെ ആകെപ്പാടൊരു ബേജാറായിരിക്കും. പിന്നെ നമ്മളാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം താളം തെറ്റിക്കൊണ്ടിരിക്കും. കാരണം ഈ എന്താ വെക്കണ്ടേ, എന്തൊക്കെ ഒരുക്കണം, അങ്ങനെയൊക്കെ ഒരു ബേജാറായിരിക്കും. ഇപ്പോൾ വേഗം വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ രാവിലെ ഞാൻ എണീറ്റാൽ പല്ല് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം കുടിക്കും കേട്ടോ. ഒരു കപ്പല്ല, രണ്ടോ മൂന്നോ കപ്പ് കുടിക്കും. ഇപ്പോൾ ഒരു കപ്പ് കുടിക്കും. ചായ കുടിക്കുന്നതിൻ്റെ മുൻപ് ഒരു മൂന്ന് കപ്പ് വെള്ളം എന്തായാലും കുടിച്ചിരിക്കും കേട്ടോ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ ആ ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ ചായയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ചായക്ക് കടി എന്താണെന്ന് വെച്ചാൽ കൊഴുക്കട്ടയാണ് കേട്ടോ. കൊഴുക്കട്ട എന്ന് പറഞ്ഞ സാധനം ഞാനിവിടെ വന്നിട്ടാണ് കഴിച്ചത്. ഞാൻ മധുരമുള്ള കൊഴുക്കട്ട കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഉപ്പ് ചേർത്ത കൊഴുക്കട്ട ഞാനിവിടെ നിന്നാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങലരി, ചുവന്ന മട്ടയരി ഇല്ലേ, അതും അല്ലെങ്കിൽ പുഴുങ്ങലരി മാത്രമാണെങ്കിൽ അങ്ങനെ അത് നന്നായിട്ട് അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതാ ഇങ്ങനെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് രാത്രി അരച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടിങ്ങനെ നമ്മൾ ദോശമാവിൻ്റെ ആ പോലെയല്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടെ മുറുകിയിട്ട്, അതായത് കുറച്ച് ഉറപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിയിലാണെങ്കിലും കുഴപ്പമില്ല, ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായിട്ട് വരും. പിന്നെ പിന്നെ ഒന്നുണ്ട്, ഗ്രൈൻഡർ ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ ഗ്രൈൻഡർമേൽ ഞാൻ ഇതുവരെ ഒരു പണിയെടുത്തിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഗ്രൈൻഡർ ഉപയോഗിക്കാൻ പഠിച്ചത് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു ഇത് സ്വിച്ച് ഇടാനും ഇതിങ്ങനെ കറങ്ങുന്നത് കാണുന്നതും ഒരു പേടിയായിരുന്നു. പിന്നെ ഇതിൽ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കല്ലില്ലേ, അത് കാണുമ്പോൾ അതിലേറെ പേടിയായിരുന്നു. അമ്മ ഇങ്ങനെ അരയ്ക്കും, ഞാനതിങ്ങനെ നോക്കിക്കും. ഏതായാലും ഇപ്പോൾ അത് അരച്ച് പഠിച്ചു. അപ്പം മാവൊക്കെ ദാ അരച്ച് സെറ്റാക്കി നല്ല കുറച്ചൊരു മുറുക്കമുള്ള മാവാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. തലേന്ന് അരച്ച് വെച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താണെന്നറിയോ, രാവിലേക്ക് പുളിച്ച് പോവില്ല. പിന്നെ രാവിലെ അരച്ചിങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കുന്നവരും ഉണ്ടാവും. പക്ഷേ ഇത് ഇവിടെ ഇങ്ങനെ തലേന്ന് അരച്ച് വെക്കുകയാണ് കേട്ടോ. തലേന്ന് മാവ് അരച്ച് വെച്ച് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ദാ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയിട്ടോ നീളത്തിനോ അങ്ങനെ അങ്ങനെ നീളത്തിലാണ് കേട്ടോ ഞങ്ങൾ ഉരുട്ടിയെടുത്തത്. എന്നിട്ട് ഇഡ്ഡലിച്ചെമ്പിൽ ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനൊരു ട്രിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ആവിയിൽ വെന്തതിന് ശേഷം വാങ്ങി വെച്ചിട്ട് കടുക് വറുക്കുകയാണ് കേട്ടോ ചെയ്യുക. കടുക് വറുക്കുമ്പോൾ എന്തൊക്കെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ നാളികേരം, ഇതിലേക്ക് മുളക് പൊടി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, നല്ല ജീരകം, അതെല്ലാം കൂട്ടി ചതച്ചെടുത്തിട്ട്, അതായത് നമ്മൾ ചമ്മന്തി അരയ്ക്കൂലേ അതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് കടുക് വറുക്കുക. കടുക് വറുത്തിട്ട് അതിലേക്ക് ഈ കൊഴുക്കട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കടുക് വറുക്കുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് കടുക് വറുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കൊഴുക്കട്ട ഇങ്ങനെ ചെറുതാക്കി കഷ്ണം ആക്കി മുറിച്ചെടുത്തിട്ട് കറുക് കടുക് വറുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രസാദേട്ടന് ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് കൊഴുക്കട്ട. ഗണപതി ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്, ഇഷ്ടപ്പെട്ട നിവേദ്യം, അതായത് മോദകം. മോദകം എന്ന് പറഞ്ഞാൽ കൊഴുക്കട്ടയല്ലേ, മധുരം ചേർത്ത കൊഴുക്കട്ടയാണ് തോന്നുന്നു ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ കൊഴുക്കട്ടയും ചായയൊക്കെ കുടിച്ച് ജോലിക്കാരൊക്കെ ജോലിക്ക് പോയി. എൻ്റെ കുളിയും കഴിഞ്ഞു, അലക്കലും കുളിയൊക്കെ കഴിഞ്ഞു. ഞാനിതാ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. തുളസിയുണ്ട് രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറമായിട്ട്. തുളസിച്ചെടിയേ ഇല്ലാതിരുന്നൊരു വീടായിരുന്നു കേട്ടോ ഇത്. ഞാൻ വന്നത് ഇവിടെ തുളസിച്ചെടിയില്ല. തുളസിച്ചെടി ആദ്യം ഉണ്ടായിരുന്നു അത്ര ഒരുപാട്, പിന്നെ എല്ലാം പോയതാണ്. തുളസിക്ക് അങ്ങനൊരു പ്രശ്നമുണ്ട്, ഒരുപാടെണ്ണം ഉണ്ടാവും പിന്നെ നശിച്ചു പോകും. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, റോഡ് സൈഡിൽ രണ്ട് തുളസി തൈ ഉണ്ടായിരുന്നു. ആ രണ്ട് തുളസി തൈയും കൂടെ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ആ മുറ്റത്തിൻ്റെ ഈ രണ്ട് സൈഡിലും കെട്ടിയ തിണ്ടില്ലേ, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് തുളസി തൈ നട്ടു. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ തുളസി തൈ കൊണ്ടുവന്നിട്ട് എല്ലായിടത്തും നട്ടു കൊടുത്തു. ഇപ്പോൾ നല്ല രസമുണ്ട് തുളസി ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഇങ്ങനെ നല്ല വലിയ ചെടിയായിട്ട് നിൽക്കണ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതെന്നും രാവിലെ ഒന്ന് നനച്ച് കൊടുക്കും. അതിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞു ചെടികളും നനച്ച് കൊടുക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ തുളസിത്തറ ഉള്ള വീട്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ തുളസിത്തറ ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം മുറ്റത്തൊക്കെ ഇങ്ങനെ തിണ്ട് കെട്ടിയിട്ട് ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തുളസിത്തറയൊക്കെ ഉണ്ടാക്കാം അല്ലേ. ഓരോരോ മോഹങ്ങളാണ് കേട്ടോ. തുളസിത്തറ ഉണ്ടാ കാണുന്നത് തന്നെ നല്ല രസമാണ്. പണ്ടത്തെ നാലുകെട്ട് വീടുകളും ചില പഴമയുള്ള പഴയ തറവാട് വീടുകളൊക്കെ കണ്ടിട്ടില്ലേ, മുറ്റത്ത് തുളസിത്തറയൊക്കെ ഉണ്ടായിട്ട് പിന്നെ തുളസിക്ക് വൈകുന്നേരം തുളസിത്തറയിൽ വിളക്ക് വെക്കണതൊക്കെ കാണാൻ നല്ല രസമല്ലേ. എനിക്ക് അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോഡേൺ രീതികളൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ അത്ര മോഡേൺ അല്ല കേട്ടോ. അധികം നൊസ്റ്റാൾജിയ തോന്നുന്ന കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ദാ അരിപ്പൂവ്, അതായത് എൻ്റെ പൂച്ചെടിപ്പൂവ് നല്ല വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ നല്ല രസമല്ലേ. റോഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെയിൽ തട്ടുമ്പോൾ നല്ല കളറ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇത് ചെറിയൊരു കുഞ്ഞു കമ്പ് കൊടുന്നിട്ട് അമ്മ നട്ടതാണ് കേട്ടോ. പിന്നെ ഞാനതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് മഞ്ഞ അരിപ്പൂവ് നട്ടിട്ടുണ്ട്, വെള്ള അരിപ്പൂവ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പുതിയൊരാളെ കാണിച്ചു തരാം.
തെച്ചിപ്പൂവിൻ്റെ ഇടയിലായിട്ട്, അതായത് പുതിയൊരു ചെമ്പരത്തിപ്പൂ കൂടി ഉണ്ടായിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഫുൾ ചെമ്പരത്തിപ്പൂക്കളാണ് ഇപ്പോൾ വിരിയുന്നത്.
ഞാൻ പല കളറിലെ ചെമ്പരത്തീൻ്റെ കമ്പുകൾ നട്ടിട്ടുണ്ട് കേട്ടോ. അത് വിരിഞ്ഞ് വരുമ്പോഴാണ് ഏത് കളറാണെന്ന് അറിയുന്നത്. അപ്പോൾ ദാ ഈ ചെമ്പരത്തി കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും?
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇതാദ്യം ഞാൻ വിരിഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നണു. നല്ല ഭംഗിയുള്ള കളറല്ലേ. ഇത് എന്ത് കളറാന്ന് പറയാൻ പറ്റുന്നില്ല, നല്ല രസമുണ്ടല്ലേ. ഇപ്പോൾ ചെമ്പരത്തിപ്പൂക്കൾ പല കളറിലുണ്ടല്ലോ അല്ലേ. ആദ്യമല്ലേ വെറും ചുവപ്പ് മാത്രം, ഇപ്പോൾ ഒരുപാട് കളറുണ്ട്. ഇപ്പോൾ ദാ ഇത് മാത്രമല്ല കേട്ടോ വിരിഞ്ഞത്, വേറെ രണ്ടാൾക്കാരും കൂടെ ദാ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രാവിലെ ഇങ്ങനെ എണീറ്റിട്ടേ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ പൂക്കൾ കാണുമ്പോൾ തന്നെ മനസ്സിന് മാത്രമല്ല ശരീരത്തിനും നല്ലൊരു സന്തോഷമല്ലേ. കണ്ണിനും മനസ്സിനൊക്കെ ആനന്ദം പകരുന്നൊരു കാഴ്ച എന്ന് പറയൂലേ. നല്ല രസമല്ലേ ചെമ്പരത്തി പൂക്കൾ കാണാൻ.
അപ്പോൾ ചെടികളൊക്കെ നോക്കി നടന്നു കഴിഞ്ഞു. ഇനി ഇതാ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കറിയാണ് വെക്കുന്നത്. ഇതാ അയില, അയില മീൻ കറി വെക്കുക കേട്ടോ. അയില മീൻ തേങ്ങയും മാങ്ങയും ഇട്ട് കറി വയ്ക്കുക. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അയില മീൻ ഇങ്ങനെ മാങ്ങയും തേങ്ങയും ഇട്ട് അരച്ച് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഈ കലം കണ്ടോ, ഈ കലം മീൻ കറി വെക്കാനായിട്ട് ഉള്ള കലമാണ് കേട്ടോ. നമ്മളെ ബിരിയാണി ചെമ്പിൻ്റെ പോലെ ഉണ്ടല്ലേ.
കുറച്ച് വലിയ കലമാണ് കേട്ടോ. ഇതിൽ മീൻ കറി വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് പഴക്കമുള്ള മൺകലമാണ്. ഞാനിതെടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കല്, ഇതെങ്ങാനും പൊട്ടാതെ ഇങ്ങനെ അങ്ങനെ അത്രയും ശ്രദ്ധയോടു കൂടിയാണ് ഈ കലം എടുക്കല്. കാരണം ഒരുപാട് വർഷം പഴക്കമുള്ള കലമാണ്. ഇതിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മൺകലം പഴകുന്തോറും വീര്യം കൂടുമെന്ന് പറയുന്നത് കേട്ടില്ലേ, വീഞ്ഞിൻ്റെ പോലെ. അപ്പോൾ ഇന്ന് അയില മീൻ കറി. ഇവിടെ കഷ്ണമൊന്നും ആർക്കും വേണ്ട, പക്ഷെ മീൻ കറി വേണം. അപ്പോൾ നാളികേരം കുറച്ചെടുത്ത നാളികേരം അരച്ച് മാങ്ങ ഇട്ട് വെച്ച അയില മീൻ കറിയാണ് കേട്ടോ ഇന്ന്. മീൻ കറി വെക്കുന്നത് ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അങ്കമാലി മീൻ കറി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്കമാലി മീൻ കറി അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മല്ലി ഉപയോഗിക്കില്ല മീൻ കറിയിൽ. മുളകിട്ട കറിയാണെങ്കിലും നാളികേരം അരച്ച കറിയാണെങ്കിലും മല്ലി ഉപയോഗിക്കില്ല. മല്ലി ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഇടുന്നത്. മുളക്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഉപ്പ്. അത് പുളിയിട്ടാണെങ്കിലും മാങ്ങയിട്ടാണെങ്കിലും അങ്ങനെ തന്നെ മല്ലി ഉപയോഗിക്കില്ല. ഇവിടെ ഒരുപാടുള്ളതാ. ഇതൊരു മീൻ മീൻ കറി വെക്കുന്ന കലമാണ്. ഇത് മീൻ ആ ഇത് അവിയൽ വെക്കുന്ന ചട്ടി കേട്ടോ, വലിയ ചട്ടി. പിന്നെ ഇതാ അതിൻ്റെ അടിയിൽ വലിയൊരു കലം, ചട്ടിക്കലം, അതും മീൻ കറി വെക്കുന്ന കലമാണ്. പിന്നെ ഇതാ ഇത് പച്ചടി, രണ്ടും ഇത് രണ്ടും പച്ചടി വെക്കുന്ന കലം, കുഞ്ഞിക്കലം, കുറച്ച് വലിയ കലം. ഇത് സാമ്പാർ വെക്കുന്ന കലം, വലിയ കലം. ഇത് പച്ചക്കറി എന്തെങ്കിലും കുറച്ച് വെക്കുന്ന, അതായത് വെണ്ടയ്ക്ക, വെള്ളരി അങ്ങനെയൊക്കെ കറി വെക്കുന്നത്. ഇത് ഇതും പച്ചക്കറി വെക്കുന്നത്. ഇതാണ് നമ്മുടെ മീൻ മീൻ വരട്ടുന്ന കുഞ്ഞു ചട്ടി, കറുത്ത ചട്ടി. ഇതിൽ മീൻ വരട്ടും ചെയ്യും, ഇതിൽ മീൻ വറുക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. അടുപ്പിൻ്റെ തിണ്ണേമ കണ്ടോ, ഫുള്ള് മൺകലാണ്. പോരാത്തതിന് ഇവിടെയുണ്ട്. വേണ്ട, ഉണങ്ങിയിട്ടുണ്ട്. അധികം മൺകലത്തിലാണ് പാചകം. അത് ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇനി അരി ഇടട്ടെ. അരി ആദ്യം ചൂടുവെള്ളം കൊണ്ടാട്ടോ ഞാൻ കഴുകുക, എന്നിട്ടേ പച്ചവെള്ളം കൊണ്ട് കഴുകുള്ളൂ. പച്ചവെള്ളം കൊണ്ട് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഒരിത്തിരി ചൂടുവെള്ളം കൂടി കഴുകി കൊണ്ട് കഴുകിയിട്ട് അരി അടുപ്പത്തിടുള്ളൂ കേട്ടോ.
സാധാരണ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്. അരി ഇടുമ്പോൾ ആദ്യം ഒരു കപ്പ് ചൂടുവെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകും. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ നോർമൽ വാട്ടറിൽ, അതായത് സാധാ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു കപ്പ് ചൂടുവെള്ളം കൊണ്ട് ഒന്നുകൂടെ കഴുകിയിട്ടാണ് കേട്ടോ അരി അടുപ്പത്തിടുക. അരി നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ അതിൽ പൊടിയും ചളിയൊക്കെ ഉണ്ടാവും. കാരണം അരി ഏതൊക്കെയോ ഗോഡൗണിൽ കിടന്നിട്ടല്ലേ വരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ മായം ചേർത്ത അരികളുമാണല്ലോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കഴുകണം. കിച്ചൺ ടിപ്സൊക്കെ ഓരോന്ന് പഠിച്ച് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു കുടുംബിനിയായി. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമുക്കിഷ്ടമുള്ള ഇഷ്ടപ്പെട്ട ഭക്ഷണം കൂടെയാണെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയല്ലേ? കിച്ചൺ ടിപ്സുകളൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അങ്ങനെ ദാ അരിയൊക്കെ അടുപ്പത്തിട്ടു. ഇനി കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ ദാ ഈ തുണി എപ്പോഴും കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മീൻകറി വെക്കാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ മീൻകറി വെക്കുന്ന വീഡിയോ ഒന്നും ഞാനിടുന്നില്ല കേട്ടോ, അതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണല്ലോ. അപ്പോൾ കുറച്ച് മീനെടുത്ത് ഞാൻ കറി വെക്കുകയാണ്. പിന്നെ ഒരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ട് ചെറിയ ചട്ടിയില്ലേ ഞാൻ നേരത്തെ കാണിച്ചു തന്ന കറുത്ത ചട്ടി, അതിലിട്ടിട്ട് വരട്ടിയെടുക്കുകയാണ്. വരട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വറ്റിച്ചെടുക്കുക. ഇവിടെ വരട്ടിയെടുക്കുക എന്ന് പറയും, എൻ്റെ നാട്ടിൽ വറ്റിച്ചെടുക്കുക എന്ന് പറയും കേട്ടോ. മുളകിട്ടിട്ട് അത് നല്ല ടേസ്റ്റല്ലേ, എനിക്കൊരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ മീനിങ്ങനെ വറ്റിച്ചെടുക്കുന്നത്. അത് മൺചട്ടിയിലാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഇതാ മീനെല്ലാം നന്നായിട്ട് മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കും, നാളികേരം അരച്ചൊഴിക്കും, കടുക് വറുത്തിടും, അങ്ങനെ തന്നെ. അപ്പോൾ ഇതാ ചോറ് വെന്ത് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പെട്ടെന്ന് മീൻ കറി റെഡിയായോന്ന് ചോദിച്ചാൽ മീൻ കറി വെക്കുന്ന വീഡിയോസൊന്നും ഞാൻ കാണിക്കുന്നില്ല. മീൻ കറി വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. മീനിതാ വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ മധുരച്ചീര ഉപ്പേരി വെക്കാൻ കേട്ടോ, അതായത് തോരൻ വെക്കാൻ കേട്ടോ. മധുരച്ചീര എന്ന് പറഞ്ഞാൽ ഷുഗർ ചീര, പിന്നെ എന്താ പറയുക വേലിച്ചീര എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ നാട്ടിലിതിനെ മൈസൂർ ചീര എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ ജന്മദേശം ചിലപ്പോൾ മൈസൂറായിരിക്കും. അപ്പോൾ അതാ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരി എടുത്തിട്ടുണ്ട്, ഇല മാത്രമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കടുക് വറുത്തിടും. നാളികേരമൊക്കെ ചതച്ചിട്ടിട്ട് നല്ല ടേസ്റ്റല്ലേ ഉപ്പേരി വെക്കാൻ. ഷുഗർ രോഗികൾക്കും കഴിക്കാം കേട്ടോ അത്. അങ്ങനെ എൻ്റെ ഉച്ചഭക്ഷണമൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. ചോറ്, മീൻകറി, ചീരത്തോരൻ, മീൻ വരട്ടിയത്, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്കയും. ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഉപ്പിലിട്ട നെല്ലിക്ക.
അങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. ഇനി പ്രസാദേട്ടനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ പുറത്തിങ്ങനെ ഇരിക്കും. പ്രസാദേട്ടൻ വരുവോളം ഇവിടെ ഇങ്ങനെ ഇരിക്കും. പ്രസാദേട്ടന് ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ടേ അകത്തേക്ക് പോകാറുള്ളൂ.
അപ്പോൾ ഒരു ഇപ്പോൾ സമയം എത്രയായി? രണ്ടേ മുക്കാൽ, മൂന്ന് മണിയാവുന്നു. ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോൾ പ്രസാദേട്ടൻ വരും. പ്രസാദേട്ടൻ വന്ന് ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് മാമൻ്റെ വീട്ടിലൊന്ന് പോവാനുണ്ട്.
അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ പ്രസാദേട്ടൻ ദാ വരുന്നു.
ഏ
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ വണ്ടി അവിടെ നിന്ന് പോയി.
എന്താണോ?
നിങ്ങൾ പിടിക്കുന്നോണ്ട് തന്നെയാ പോയെ.
എന്ത്? ഞാൻ പഠിച്ചിട്ടില്ലല്ലോ.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ വണ്ടി അവിടെ നിന്ന് പോയി.
വണ്ടി സ്റ്റക്കായല്ലോ.
ഞാൻ പിന്നെ തള്ളി കയറ്റിയതാണ് കേട്ടോ.
തള്ളണോ? ഏ അങ്ങനെ പ്രസാദേട്ടന് ചോറ് കൊടുത്തു. പ്രസാദേട്ടൻ ചോറുണ്ട്, കടന്നുറങ്ങുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഇതാ മാമൻ്റെ വീട്ടിൽ പോവാട്ടോ, മീനൂട്ടീൻ്റെയും അമ്മൂൻ്റെയും വീട്ടിലേക്ക്. അപ്പോൾ ഇടവഴികൾ താണ്ടി ഇങ്ങനെ പോവാണ്. ഈ ഇടവഴി ഞാൻ ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം സമയം നാല് മണിയായി. അപ്പോൾ ഞാൻ ആകെ പുറത്ത് പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ മാമൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തിനാ പോണതെന്ന് വെച്ചാൽ അമ്മു കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട് കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ. അപ്പോൾ അവളെ കാണാനും കൂടി പോവാണ്. അവളെ എറണാകുളത്താട്ടോ പഠിക്കണേ, ബി എഡിന്. അപ്പോൾ അമ്മൂനെ കാണാൻ പോവാട്ടോ. ഇങ്ങനെ കണ്ടാൽ കോളേജിൽ പോണ പോലെ തോന്നില്ലേ, ഒരു പേന, ഫയല്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ മാമൻ്റെ വീട്ടിലേക്ക് പോവാ പോവാന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറയും. ഞാൻ ഇതിലെ ഇടവഴി കൂടെയൊക്കെ പോകാറുണ്ട്. മാമൻ്റെ വീട് കാണിച്ചല്ലില്ലല്ലോ. അപ്പോൾ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ വീടിൻ്റെ. അപ്പോൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഫിനിഷായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫുള്ള്. ഇപ്പോൾ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് പണിക്കാരൊന്നുമില്ല, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോണത്. അല്ലെങ്കിൽ അവിടെ ഭയങ്കര ആളായിരിക്കും. മാമൻ്റെ വീട്ടിലേക്ക് എത്താനായി. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, അഞ്ച് മിനിറ്റ് ഉണ്ടോ? അഞ്ച് മിനിറ്റ് ഇല്ല എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ ഇടവഴി കണ്ടാൽ ഒരുപാടുണ്ട് തോന്നും.
അങ്ങനെ ഞാൻ മാമൻ്റെ വീട്ടിലൊക്കെ പോയി കുറേ നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ എഴുതാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാ എഴുതാനെന്ന് വെച്ചാൽ ബി എഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ എഴുതാനാണ് കേട്ടോ. ബി എഡിന് എന്താണെന്ന് വെച്ചാൽ ഞാൻ ബി എഡിന് ചേർന്നോ എന്ന് ചോദിച്ചാൽ ചേർന്നു എന്ന് പറയാം. അപ്പോൾ ബി എഡ് എന്ന് പറഞ്ഞാൽ ടീച്ചർ ട്രെയിനിങ് ആണല്ലോ. അപ്പോൾ ഉറൂബ് എന്ന എഴുത്തുകാരൻ്റെ ഉമ്മാച്ചു എന്ന നോവൽ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ അവതരണ രീതി, സാമൂഹ്യപരവും സാഹിത്യപരവുമായ അവതരണങ്ങൾ, പിന്നെ ഭാഷാരീതികൾ, പിന്നെ ഉമ്മാച്ചു എന്ന നോവലിലുള്ള ഭാഷാരീതികളുണ്ടല്ലോ, പൊന്നാനിയിലെ ഭാഷയാണല്ലോ അവിടെ, അതായത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്ന സ്ഥലത്തെ ഭാഷകൾ, അവിടുത്തെ ഭാഷാരീതികൾ, മുന്നനുഭവങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ, അതിൻ്റെ സംഗ്രഹം, സമഗ്രത, അപഗ്രഥനം, ചർച്ചകൾ, അങ്ങനെ എല്ലാം കൂടെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് വേണം പിന്നെ റെക്കോർഡ് എഴുതാൻ. അപ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കലാണ് കേട്ടോ എൻ്റെ പണി. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് പെൻസിൽ കൊണ്ട് നാല് സൈഡിലും ചെറുതായിട്ട് വരച്ചിട്ട് കള്ളി പോലെയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ അത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എഴുതാനുള്ളത് പി ഡി എഫ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് പകർത്തി എഴുതിയാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ ഉറൂബിൻ്റെ ഉമ്മാച്ചു എന്ന നോവൽ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല. പതിനേഴ് പേജ് ഉണ്ട് കേട്ടോ പി ഡി എഫ് ആയിട്ട് അയച്ചു തന്നത്.
ഇതൊക്കെ എഴുതി.
അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എഴുതാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതാ രണ്ട് മൂന്നാല് പേജ് ഞാൻ എഴുതിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ കേട്ടോ എഴുതുന്നത്.
മലപ്പുറത്തെ പൊന്നാനിയിലെ മനുഷ്യരുടെ വാമൊഴി ഭാഷാപ്രയോഗം നോവലിനെ സമ്പന്നമാക്കുന്നു. സംഭാഷണങ്ങളുടെ വൈവിധ്യവും ജൈവഭാഷയും സാമൂഹ്യ വ്യക്തി ജീവിതത്തിലുമെല്ലാം മനുഷ്യൻ്റെ വൈകാരിക തലങ്ങളെ ഉൾക്കൊണ്ട് ജൈവഭാഷയിൽ തന്നെ ഉറൂബ് അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യ മേഖലയിൽ ഉമ്മാച്ചു എന്ന നോവലിന് വളരെയധികം പ്രസക്തിയുണ്ട്. അപ്പോൾ പതി പന്ത്രണ്ട് പേജ് എഴുതി. പന്ത്രണ്ട് പേജ് സ്ക്രൈബ് എഴുതുക. ബി എഡിൻ്റെ ബി എഡിൻ്റെ ഒരു ഇൻറ്റേണലാണ് തോന്നുന്നു. ഉമ്മാച്ചു എന്ന നോവലിനെ കുറിച്ച് സമഗ്രമായിട്ട് ചർച്ച ചെയ്ത് അതിൻ്റെ വിശകലനം, അപഗ്രഥനം, സാഹിത്യപരവും ഭാഷാപരവും വ്യാകരണ വ്യാകരണ മലയാളം അങ്ങനെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വ്യാകരണപരവുമായ വ്യാകരണപരവുമായ മൊത്തം ഭാഷാ വ്യവഹാരങ്ങളും മൂല്യങ്ങളും മനോഭാവങ്ങളും പഠന നേട്ടങ്ങളും പഠന പ്രവർത്തനങ്ങളും മൂല്യനിർണ്ണയ സൂചകങ്ങൾ, പ്രതീക്ഷിത ഉൽപ്പന്നങ്ങൾ എല്ലാം ആ നോവലിനെ കുറിച്ച് മൊത്തത്തിൽ അപഗ്രഥിക്കുക, തുടക്കം മുതൽ ഒടുക്കം വരെ. പന്ത്രണ്ട് പേജ് എഴുതി. ബി എഡിന് പോയാൽ അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ടല്ലേ. മലയാളം ഭാഷ നന്നാവും, എഴുത്തും നന്നാവും. എൻ്റെ എഴുത്ത് അത്ര വലിയ നല്ല എഴുത്തൊന്നുമല്ല, എന്നാലും എഴുതണം പഠിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രതീക്ഷിത ഉൽപ്പന്നങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ, ഉണർത്ത് പ്രവർത്തനം, അനുഭവക്കുറിപ്പ് എഴുതാം, അനുഭവക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു അധ്യാപിക എന്തൊക്കെ ചെയ്യണം, നോവലിനെ കുറിച്ച് പരിചയപ്പെടണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് എഴുതി കഴിഞ്ഞു. ഇനി ചോറുണ്ണ, കിടന്നുറങ്ങുക. റോജാപ്പൂമാലയിലേ ഒരു മുല്ലപ്പൂ സീகிறதേ, இந்த மைனாக்கள் കൂട്ടത്തിലേ ഒരു ചിന്നപ്പുറാ കൂറുതേ. ഇത് രാവിലെ വായിൽ വന്നൊരു പാട്ടാണ് കേട്ടോ. ഇത് കുറേ നേരമായി ഇങ്ങനെ പാടി നടക്കും. നമുക്കൊരു പാട്ടങ്ങനെ കിട്ടിയാൽ നമ്മളങ്ങനെ പാടിക്കൊണ്ട് നടക്കില്ലേ. എங்கள் വീട്ടിൽ ഇന്നൊരു കൊലുസിൻ സത്തം കേൾக்கிறതേ. നല്ല രസമുള്ള പാടല്ലേ പാട്ടല്ലേ? എന്താ ഇപ്പോൾ പടത്തിൻ്റെ പേര്? ഞാൻ കണ്ട പടമാണല്ലോ. മീന, പ്രഭുദേവ, അഞ്ജു അരവിന്ദ്, നന്ദിനി ഇവരൊക്കെ അഭിനയിച്ച നല്ല പടം, സൂപ്പർ പടം, വാനത്തെ പോലെ ആ പടം. കാണാത്തവരാണെങ്കിൽ പോയി കാണുക. നല്ലൊരു കുടുംബകഥയാണ് കേട്ടോ, പണ്ടത്തെ നല്ല രസമുള്ള പടം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. Tata, good night, sweet dreams.